നമസ്കാരം. സിനിമാ രംഗത്ത് കാണുന്നൊരു പുതിയ പരിപാടി, പഴയ കുറേ സിനിമകൾ എടുത്ത് പുതിയ ചായമൊക്കെ തേച്ച് വീടൊക്കെയും പഴയ വീടുകൾ പുതുക്കി പണിയുന്ന പോലെ ഒടിഞ്ഞുപോയ പട്ടികകളൊക്കെയും പുതിയത് വെച്ച് പുതിയ പെയിൻ്റ് അടിച്ച് അതിറക്കുന്നൊരു പരിപാടി ഇപ്പോൾ വേറെ എവിടെ ഉണ്ടോയെന്നറിയില്ല, കേരളത്തിൽ പതിപ്പോ പ്രചാരത്തിലെത്തിയിരിക്കുകയാണ്. ദേവദൂതൻ എന്നൊരു സിനിമ ഇതുപോലെ പുറത്തേക്ക് ഇറക്കി, മോഹൻലാലിൻ്റെ. അന്ന് ഇറങ്ങിയ സമയത്ത് അത് പരാജയമായിരുന്നു. ഇപ്പോൾ ഇറങ്ങിയപ്പോൾ അത് വലിയ വിജയമായി. എന്നാ ഞങ്ങളുണ്ട് കൂടെ എന്ന് പറഞ്ഞാൽ സ്ഫടികം ഇറക്കി. അത് അതിനെക്കുറിച്ചൊന്നുള്ള വാർത്തകൾ, നല്ല വാർത്തകളല്ലേ ഞാൻ കേട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ മണിച്ചിത്രത്താഴ് ഇറക്കി, അത് ഏഴ് നിലയ്ക്ക് പൊട്ടിയെന്നാണ് കേൾക്കുന്നത്. ഇപ്പോൾ പാലേരി മാണിക്യം നാണം കെടുത്തി കളഞ്ഞു. എല്ലാ സിനിമാ തിയേറ്ററിലും പാലേരി മാണിക്യം പിൻവലിച്ചു കഴിഞ്ഞു. ഒരു ഒരാൾ പോലും ഒരു ടിക്കറ്റ് പോലും ചെലവാകാത്ത തിയേറ്ററുകൾ പോലും ഉണ്ടായിട്ടുണ്ട്. എന്താണ് മലയാള സിനിമയ്ക്ക് സംഭവിച്ചത്? മലയാള സിനിമ ഒരു കാലഘട്ടത്തിൽ മലയാള സിനിമയുടെ കഥ ചർച്ച ചെയ്യുന്ന സമയത്ത് ഏതൊരു കഥ, ഇപ്പം ഞാൻ പോയിട്ട് കഥ പറയുകയാണ്, ഏതൊരു പ്രൊഡ്യൂസറോട് കഥ പറയുകയാണ്. അപ്പോൾ പ്രൊഡ്യൂസറോടൊപ്പം ഡയറക്ടർ ഉണ്ടാകുമല്ലോ. ഞാൻ കഥ പറയുമ്പോൾ അവർ പറയും, അയ്യോ ഈ കഥ നമ്മുടെ ജീവിത നൗകയിലൊരു ചെറിയൊരു ട്വിസ്റ്റുമായിട്ട് ബന്ധമുണ്ടല്ലോ, ഉണ്ടോ? ആ എന്നാൽ അത് മാറ്റാം. വേറൊരു കഥ, അയ്യോ ഇത് അന്വേഷിച്ചു കണ്ടെത്തിയില്ല എന്ന് പറഞ്ഞ സിനിമയിലെ ചെറിയൊരു അടിമകൾ സിനിമയിലെ ചെറിയൊരു, ആ എന്നാൽ നമുക്കത് മാറ്റാം. അങ്ങനെയായിരുന്നു. കാരണം പഴയത് പെറുക്കിയെടുക്കുന്നത്, അവരെ നമ്മൾ പെറുക്കികളെന്നാ പറയുക. നമ്മുടെ നാട്ടിലേയും കാണാം, പഴയ ഫ്രിഡ്ജ്, പഴയ ഫാന്, പഴയ മേശ, പഴയ കസേര, പഴയ കട്ടിലൊക്കെ എടുക്കും, മിതമായ വിലയ്ക്ക്, നല്ല വിലയ്ക്ക് ഞങ്ങൾ എടുക്കുന്നൊക്കെ പറഞ്ഞ ആൾക്കാർ വരാൻ കണ്ടിട്ടില്ലേ പഴയ സാധനങ്ങൾ. ഗതികെടുമ്പോഴാണ് ഈ പഴയ സാധനങ്ങൾ പെറുക്കി കൊടുക്കുക, എന്നിട്ടുള്ള അതിന് വില വാങ്ങിക്കുക. പണക്കാരൊക്കെയാണെങ്കിൽ എന്ത് ചെയ്യും? എന്താ എടുത്ത് കൊണ്ടോക്കോ ആ ബാക്കിയൊക്കെ, എന്നിട്ട് അവിടെ ക്ലീൻ ചെയ്തിട്ട് പൊക്കോളാൻ പറയും, പൈസ ഒന്നും വാങ്ങിക്കില്ല. ഇപ്പം ഏതായാലും മലയാള സിനിമയ്ക്ക് ഗതികേട് വന്നോ? പുതിയ കഥകളില്ലേ? കാലത്തിനനുസരിച്ച് കോലം കെട്ടാൻ കഴിയാത്ത രീതിയിലായിപ്പോയി അവിടുത്തെ കഥാകൃത്തുക്കളും തിരക്കഥാകൃത്തുക്കളും.
പ്രധാനമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്, ഏതൊരു കഥയാണെങ്കിലും ഇന്നും എൻ്റെ കൊച്ചു ബുദ്ധിയിൽ നിറഞ്ഞു വരുന്നൊരു കാര്യമുണ്ട്. ഇന്നും കാനം മീതെ, മുട്ടത്ത് വർക്കി, പാറപ്പുറത്ത് അവരൊക്കെ എഴുതിയിരുന്ന ആ നാട്ടും പുറത്തെ കഥകളുണ്ട്. തങ്കച്ചനും റാണിമോളും പ്രേമത്തിലായി. പക്ഷേ റാണിമോൾക്ക് തങ്കച്ചനെ വിവാഹം കഴിക്കാൻ കഴിഞ്ഞില്ല. റാണിമോള് വിവാഹിതയായിട്ട് എവിടേക്കോ പോയി, ബോംബെയിലേക്ക്. അന്ന് ബോംബെ വരെ പോവുള്ളൂ, ദുബായി ഇല്ലല്ലോ. അങ്ങനെയുള്ള ചില കഥകൾ. എന്നിട്ട് റാണിമോള് കഷ്ടപ്പെട്ട് തിരിച്ചു വരുന്നു. അപ്പൊ അങ്ങനെയുള്ള ജീവിതഗന്ധിയായിട്ടുള്ള കഥകൾ അത് ഈ കാലഘട്ടത്തിലും പലരും എടുക്കുന്നുണ്ട്, ഇല്ലെന്നുള്ളതല്ല. സത്യനന്തിക്കാട് മോഡലിലെ കഥകൾ. പക്ഷെ അതെല്ലാം വേണ്ടെന്ന് വെച്ച് ഇംഗ്ലീഷ് സിനിമയുടെ രീതിയിൽ നമ്മളെല്ലാവരും പറയുന്നതാണ് നൂറ് കോടി രൂപയുടെ ചിത്രം, ഇരുന്നൂറ്റി അമ്പത് കോടി രൂപയുടെ ചിത്രം. എന്തിനാണിത് ജനങ്ങളോട് പറയുന്നത്? അതൊന്നും ജനങ്ങളോട് പറയാറുണ്ടായിരുന്നില്ലല്ലോ. കഴിഞ്ഞ് പിക്ചർ ആരംഭിച്ച് കഴിഞ്ഞാൽ പറയാം, ആ ഞങ്ങൾക്ക് ആദ്യത്തെ ഷോയിൽ എട്ട് കോടി കിട്ടി, പിന്നത്തെ ഷോയിൽ പത്ത് കോടി കിട്ടി. ഇതെന്തിനാ ജനങ്ങളോട് പറയുന്നത്? ജനങ്ങൾക്കൊരു തീർപ്പുണ്ട്. അവളുടെ അവളുടെ രാവുകൾ സിനിമ വന്ന സമയത്ത് അതിലെ പോസ്റ്റർ, ഫീമയുടെ പോസ്റ്റർ, അവരുടെ കാലിൻ്റെ കുറച്ച് മേലെ കയറ്റിയിട്ടുള്ളൊരു ഉടുപ്പൊക്കെ ആയിട്ടൊരു പോസ്റ്ററൊക്കെ വന്നപ്പോൾ പലരും നെറ്റി ചുളിച്ചു, ഇത് നമുക്ക് പറ്റിയതല്ല. പക്ഷേ പലരും പോയി കണ്ടു. ആദ്യത്തെ ഷോ ഒക്കെ കാലിയ, തൃശ്ശൂർ രാമദാസിലെ വന്നതന്ന്. പക്ഷെ അതിനുശേഷം ആൾക്കാർ കൂടാൻ തുടങ്ങി. മലയാളികൾ മുഴുവൻ ആ പടം കണ്ടു, നല്ല പടമായിട്ട് വിലയിരുത്തി. അതാണ് mouth mouth to mouth publicity, കർണാകർണിയ എന്ന് പറയും. ഞാൻ കാണുന്നു, ഞാൻ കേൾക്കുന്നു, ഞാൻ അപ്പുറത്തുള്ളവരെ കേൾപ്പിക്കുന്നു, കാണിപ്പിക്കുന്നു, അവരതിനപ്പുറത്തുള്ളവരെ. ഇതല്ലാതെ ജനങ്ങളുടെ തലയിൽ അശനിപാതം പോലെ വന്നു വീഴുകയാണ്. ഞങ്ങളിതാ സിനിമ എടുക്കുന്നു, ഇരുന്നൂറ് കോടി രൂപ, ആയിരം കോടി രൂപയാണ് ചെലവിടാൻ പോകുന്നത് എന്ന രീതിയിലുള്ള അസ്ത്രപ്രയോഗങ്ങളാണ് നടത്തുന്നത്. ആളുകൾക്ക് വെറുപ്പടിക്കുക ചെയ്യുന്നത്. നിങ്ങളൊരു സിനിമ കൊണ്ടുവന്നോ, നിങ്ങൾ ഷൂട്ടിംഗ് നടത്തിക്കോ, ജനങ്ങളെ വിലയിരുത്തും. അയാളുടെ ശേഷി എവിടെയും രാജ്യപ്പെടെ എല്ലാവരും പത്താം ക്ലാസ് പഠിച്ചവരാ. ഏതായാലും എല്ലാം കഴിഞ്ഞ് മാറ്റിവെച്ച് കുറേ കാര്യങ്ങൾ, തുരുമ്പ് പിടിച്ച കാര്യങ്ങൾ, അത് വീണ്ടും പെറുക്കികൾ വരുന്ന സമയത്ത് പഴയ സാധനങ്ങൾ വിൽക്കാനുണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് ദേ വീണ്ടും ഇതൊക്കെ കുത്തിപ്പൊക്കുകയാണ്.
ദേവദൂതനിൽ അവർക്കൊരു നേട്ടമുണ്ടായപ്പോൾ പിന്നെ എല്ലാവരും അവരവരുടെ പഴയ സിനിമകൾ എടുത്തിട്ട് ചായ അടിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഇപ്പോൾ പാലേരി മാണിക്യം വന്നത്. നല്ല സിനിമയായിരുന്നു പാലേരി മാണിക്യം. ഒരു പാതിര കൊലപാതകത്തിൻ്റെ കഥ. അത് ഒരു സംഭവമാണ് എന്നൊക്കെ പറയുന്നത്, ഉണ്ടായ സംഭവമാണെന്ന് പറയുന്നുണ്ട്. അത് അന്ന് സിനിമയായിട്ട് എടുത്ത സമയത്ത് എല്ലാവരും കണ്ടു. പ്രത്യേകിച്ചും അതിൻ്റെ സംവിധാന രീതികൾ അതേക്കുറിച്ച് എല്ലാവർക്കും അറിയില്ലല്ലോ. ആഹാ, മമ്മൂട്ടി എന്തൊരു അഭിനയം! മൂന്ന് വേഷങ്ങളാണ് കെട്ടിയിട്ടുള്ളത്. അതിലാ വില്ലൻ വേഷം കണ്ടാൽ മതിവരാത്ത വേഷമാണത്. നാട്ടിലെ നാട്ടിലെ പാറായി ആ വേഷം കണ്ടാൽ മതിവരാത്ത വേഷമായിരുന്നു. അന്ന് എല്ലാവരും അത് കണ്ടു. സ്ഫടികം, അതുപോലെ തന്നെ മണിച്ചിത്രത്താഴ് ദേവദൂതനിലേക്ക് ഇറങ്ങിയ പോലെ മണിച്ചിത്രത്താഴ് ഇറങ്ങിയ സമയത്ത് എല്ലാവരും വിചാരിച്ചു അതിനി ഇനിയും വലിയ രീതിയിലുള്ളൊരു ബോക്സ് ഓഫീസ് പ്രകമ്പനം ഉണ്ടാക്കുന്നൊന്നും ഉണ്ടായില്ല, ചൂറ്റിപ്പോയി എന്നുള്ളതാണ് സത്യം. ഏതായാലും പാലേരി മാണിക്യം ഇറക്കി വലിയ പ്രതീക്ഷയോട് കൂടിയിട്ട്. പല തിയേറ്ററുകളിലും ഒറ്റ ടിക്കറ്റ് പോലും വിറ്റുപോയിട്ടില്ല എന്നുള്ളതാണ്. ഒറ്റ ടിക്കറ്റ് പോലും മൂന്നോ നാലോ ആൾക്കാർ വരും, അല്ലെങ്കിൽ അഞ്ചോ എട്ടോ ആൾക്കാർ വരും, അല്ലെങ്കിൽ ഇരുപതോ ഇരുപത്തഞ്ചോ ആൾക്കാർക്ക് വേണ്ടി സിനിമ എടുക്കാൻ സിനിമ ഇടാൻ പറ്റുമോ? അപ്പം അവരോട് പറയും, സോറി, ഇതിങ്ങനെ പ്രശ്നം നിങ്ങൾ കണ്ടില്ലേ, നിങ്ങൾ തിരിച്ചു പോകും. അങ്ങനെ ഒറ്റ ടിക്കറ്റ് പോലും വിറ്റ് പോകാതെയാണ് പലയിടത്തും ഷോ ക്യാൻസലായത്. തിരുവനന്തപുരത്ത് ഏരീസ് പ്ലസ് വലിയ തിയേറ്ററാണ്, അവിടെയും ഇത് തന്നെ സംഭവിച്ചു. ഷോ വേണ്ടെന്ന് വെച്ചു. ഇപ്പൊ പലരും ചോദിക്കുന്നത് എന്താണ് മലയാള സിനിമയ്ക്ക് സംഭവിച്ചിട്ടുള്ളത്? ഇതേ പരിപാടി തമിഴ്നാട്ടിൽ കാണുന്നില്ലല്ലോ, കാണുന്നില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഉലകം ചുറ്റും വാലിബൻ വരുമെന്ന് കേട്ടു, പക്ഷെ അതിനെക്കുറിച്ച് പിന്നെയൊന്നും കേട്ടില്ല. കാരണം എന്താണ്? കാലം മാറി, സിനിമയുടെ കോലം അതിനനുസരിച്ച് മാറേണ്ടതുണ്ട്. ഇനി പഴയ കഥകൾ എടുക്കുകയാണെങ്കിലും ഗ്രാമീണമായിട്ടുള്ള കഥകൾ എടുക്കുകയാണെങ്കിൽ പോലും അതിനകത്തും അധുനാധുന ചേരുവകൾ നമ്മൾ ചേർത്തിരിക്കണം. പലരും ചോദിക്കുന്നത് ഇനി ഇത് ആവർത്തിക്കാതിരിക്കുകയാണ് നല്ലത്, ഉള്ള പൈസ കയ്യിലിരിക്കട്ടെ, തങ്ങളുടെ കയ്യിൽ തുരുമ്പിച്ചിരിക്കുന്ന പഴയ പെട്ടിയിൽ നിന്ന് പഴയ സാധനം എടുത്ത് വീണ്ടും ഡെക്കറേറ്റ് ചെയ്ത് പുറത്തു കൊണ്ടുവന്നാൽ ഉള്ള പൈസ പോകുന്നു പറഞ്ഞ് മാത്രമല്ല, നാണക്കേട് മിച്ചം. അങ്ങനെയുണ്ട്.
ഇപ്പോൾ റിലീസ് നടത്തണമെങ്കിലുള്ള ഏറ്റവും വലിയ പ്രശ്നം അതിന് വലിയ പ്രൊമോഷൻ നടത്തണം എന്നുള്ളതാണ്. ആരോ പറഞ്ഞ പോലെ ദേ വരുണു കുമ്മാട്ടി, പടിക്കലെത്തി കുമ്മാട്ടി. കുമ്മാട്ടി വരുമ്പോൾ കൊട്ടുകാരെ ആദ്യം എത്തും, അതിനുശേഷമാണ് കുമ്മാട്ടി വരിക എന്ന് പറയുന്ന പോലെ വലിയ പ്രൊമോഷൻ നടത്തണം. അതിന് വേണം ചിക്കൻ ക്യാഷ്. ഇത് കടുംവെട്ടി വെട്ടലാണ് ചെയ്യുന്നത്. അവസാനം എല്ലാം കഴിഞ്ഞ് കിട്ടിയത് പോരട്ടെ എന്നുള്ള രീതിയിൽ. പക്ഷെ അതിനും വലിയ രീതിയിലുള്ള പ്രൊമോഷൻ ആവശ്യമാണ്. അപ്പോൾ പിന്നെ എന്താ ലാഭം കിട്ടാൻ പോകുന്നത്? ഈ കഴിഞ്ഞ മാസമാണ്, കുറച്ചു കാലമായിട്ടാണ് ഇങ്ങനെ ഒരു ചിന്ത വന്നത്. ഇത് രഞ്ജിത്താണ് സംവിധാനം ചെയ്തത്, പാലേരി മാണിക്യം. അവിടെ മറ്റൊരു പ്രശ്നം കൂടി അവിടെ ഉദിക്കുന്നുണ്ട്. നമ്മൾ ചർച്ച ചെയ്ത വിഷയമാണ്. ആ പിക്ചറിൽ അഭിനയിക്കുന്നയാൾ, ആ പിക്ചർ സംവിധാനം ചെയ്തയാൾ, ആ പിക്ചർ പ്രൊഡ്യൂസ് ചെയ്ത ആള്, അവരുടെ മാനസിക നില, അവരുടെ വ്യക്തിത്വത്തിൻ്റെ അപാകങ്ങൾ അതുകൂടി ചേർത്ത് വെക്കുന്ന ഒരു സ്വഭാവം മലയാളിക്കുണ്ട്. കാരണം മലയാളി എല്ലാവരും വായനാശീലമുള്ളവരാണ്, എല്ലാവരും സംഭവം അറിയുന്നുണ്ട്. ഇന്ന് രഞ്ജിത്ത് രഞ്ജിത്തിൽ നിന്ന് മുഖം നഷ്ടപ്പെട്ട അവസ്ഥയാണുള്ളത്. സമൂഹത്തിന് മുമ്പിൽ നഗ്നനായിട്ട് നിൽക്കുകയാണ്. അത് ഈ സിനിമയായി സിനിമയായിട്ട് ബന്ധപ്പെട്ട പ്രശ്നമാണ്. ഈ സിനിമയിൽ നായികയായിട്ട് ഉദ്ദേശിച്ചത് ഒരു ബംഗാളി നടിയെയാണ്. ആ ബംഗാളി നടിയായിട്ടുള്ള പ്രശ്നത്തിന്റെ പേരിലാണ് രഞ്ജിത്തിനെല്ലാം നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത്. ഇപ്പോൾ ആളുകളെ സംബന്ധിച്ചിടത്തോളം രഞ്ജിത്തിനെ നിയമപരമായിട്ട് രഞ്ജിത്ത് കുറ്റവാളിയെന്ന് ആരും പറഞ്ഞിട്ടില്ല. പക്ഷെ ജനങ്ങളുടെ മനസ്സിലെന്താ? രഞ്ജിത്ത് ഠേ, അത് സിദ്ദിഖിന് സംഭവിച്ചിട്ടുണ്ട് ഛേ എന്നുള്ളൊരു ഭാവം രഞ്ജിത്തിനെ സിദ്ദിഖിനെ കുറിച്ച് പറയുമ്പോൾ. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ദിലീപിന് പറ്റിയത്. ദിലീപിൻ്റെ സിനിമ പഴയ പോലെ തന്നെ ദിലീപ് അഭിനയിക്കുന്നു. പക്ഷെ ആളുകൾ ദിലീപിൻ്റെ പുതിയ സിനിമ തന്നെ ഛേ എന്ന് പറയുന്നൊരവസ്ഥ. ഇത് രഞ്ജിത്ത് സംവിധാനം ചെയ്ത സിനിമയാണ്. ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് രഞ്ജിത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ആയതുകൊണ്ട് തന്നെ പാലേരി മാണിക്യത്തിൻ്റെ റീ റിലീസിങ്ങിന് ദാ ഇങ്ങനെയൊരു മനോഭാവം ജനങ്ങളുടെ ഇടയിൽ വന്നിട്ടുണ്ടോ എന്നുള്ളത് പ്രബലമായിട്ടുള്ള സംശയമാണ്. പാലേരി മാണിക്യം കാണാൻ പോകുന്നില്ലേ, രണ്ടാമത് വന്നിട്ടുണ്ട്. ആരെ സിനിമയാ? രഞ്ജിത്തിന്റെ ഛീ എന്നൊരവസ്ഥ. രഞ്ജിത്തുമായിട്ട് ബന്ധപ്പെട്ട സാഹചര്യങ്ങൾ വെച്ച് ജനങ്ങൾ ഈ പടത്തെ ബോധപൂർവം ബോയ്ക്കോട്ട് ചെയ്തതാണ് എന്ന് പോലും കരുതേണ്ടിയിരിക്കുന്നു. അതിന് മാത്രമല്ല, പുതിയ സിനിമകൾ തന്നെ മോഹൻലാലിലേക്കും ഒരുപാട് സിനിമകൾ വന്നിട്ട് എല്ലാം പൊട്ടിപ്പൊളിഞ്ഞു പോവുകയാണ്. അപ്പോഴാണ് ഈ പഴയ സിനിമ എടുത്ത് കൊണ്ടുവരുന്നത്. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി എന്നുള്ള രീതിയിൽ. കാരണം ഒരു വീടുണ്ടാക്കുമ്പോൾ ഫൗണ്ടേഷനെല്ലാം കെട്ടണം, അതിന് ഒരുപാട് പൈസ ചിലവാണ്. അതിൻ്റെ മേലെ നമ്മൾ വീട് കെട്ടുന്നു, പിന്നെ അതിൻ്റെ മേലെ കെട്ടുമ്പോൾ പൈസ അത്ര വരില്ലല്ലോ. കാരണം ഫൗണ്ടേഷൻ വേണ്ട, പില്ലറുകൾ വേണ്ട. ഏ അപ്പം അത് വെച്ചിട്ടാണ് ഈ പടങ്ങൾ കൊണ്ടുവരുന്നത്. പക്ഷെ അതും ആ പടവും ബോക്സ് ഓഫീസിൽ തകർന്നു പോയി. ആൾക്കാരെന്താ പറയുക? മമ്മൂട്ടിക്ക് പഴയ മാർക്കറ്റില്ല, മമ്മൂട്ടി എന്ത് പിഴച്ചു. ദേവദൂതൻ വിജയിച്ചപ്പോൾ എന്താ പറഞ്ഞത്? മോഹൻലാലിൻ്റെ മാർക്കറ്റ് കൂടി വരുന്നു. ആയതുകൊണ്ട് തന്നെ നടന്മാരും ഈ കാര്യത്തിൽ അവർക്ക് ഭാഗഭാക്കാകാൻ കഴിയില്ല. നിങ്ങളത് നിങ്ങൾ പുതിയ സിനിമ എടുക്കൂ, ഈ പഴയ സിനിമ പുറത്തേക്ക് ഇറക്കരുതെന്ന് അവർക്ക് പറയാൻ കഴിയില്ല. അവർക്ക് അതിനുള്ള അവകാശമില്ല. എല്ലാ അവകാശവും പ്രൊഡ്യൂസറുടേതല്ലേ. ഏതായാലും ഒരു കാര്യം ഉറപ്പായി, പഴയ സിനിമ തേച്ചു മിനുക്കി കൊണ്ടുവന്നു കഴിഞ്ഞാൽ പഴയ സിനിമ ആൾക്കാരൊക്കെ എല്ലാവരും കണ്ടതാണ്. ആരോമലുണ്ണി, തച്ചോളി ഒതേനൻ, ജീവിത നൗക. ഞാൻ വളരെ പഴയ കാലത്ത്, അതായത് മലയാള സിനിമയുടെ തുടക്കകാലത്തുള്ള പടങ്ങളുടെ പേരാ പറയുന്നത്. അന്നൊക്കെയും ജീവിത നൗക മൂന്ന് കൊല്ലൊക്കെയാണ് സിനിമാ തിയേറ്ററിൽ ഓടിയിട്ടുള്ളത്. ആ സിനിമ അടക്കം ഇടക്കാലത്ത് വന്ന ഇപ്പം ഈ പറയുന്ന മണിച്ചിത്രത്താഴടക്കമുള്ള സിനിമകൾ, അമരം, അവൻ ആവനാഴി, വാർത്ത, ഒരു വടക്കൻ വീരഗാഥ, തനിയാവർത്തനം, നിറക്കൂട്ട്, അങ്ങനെയുള്ള കുറേ സിനിമകൾ, ന്യൂഡൽഹി, ഇതൊക്കെ വൻ വിജയം കൊയ്ത സിനിമകളാണ്. അതൊക്കെ വീണ്ടും എടുത്തു കഴിഞ്ഞാൽ വീണ്ടും ആൾക്കാർ കാണാതിരിക്കില്ല. അന്ന് കിട്ടിയതിൻ്റെ ഒരു ഇരുപത്തഞ്ച് ശതമാനമെങ്കിലും വീണ്ടും കിട്ടാതിരിക്കില്ല. കിട്ടിയത് ലാഭമല്ലേ എന്നും കരുതിയിട്ട് ഇറങ്ങാൻ ആരെങ്കിലും ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ദേ ഈ അനുഭവം ഒന്ന് മനസ്സിൽ വെച്ചാൽ നല്ലത്. ലോട്ടറി ടിക്കറ്റ് എടുക്കുന്ന പോലെ കിട്ടിയാ കിട്ടി, പോയാ പോയി. അതാണ് അതിൻ്റെ സത്യം. അതാണ് ഇപ്പോൾ പാലേരി മാണിക്യത്തിന് സംഭവിച്ചത്. ദേവദൂതൻ വിജയിച്ചു, പാലേരി മാണിക്യം നൂറ് നിലയ്ക്ക് പൊട്ടി. അതുകൊണ്ട് വിശ്വസിച്ച് ഷുവർ ബെറ്റായിട്ട് പഴയ സിനിമ എടുത്ത് തേച്ചുമിനുക്കി പുതിയ സിനിമയാക്കി ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ തലയ്ക്ക് അടി കിട്ടും. അത് മനസ്സിലാക്കിയാൽ നല്ലത്. നമസ്കാരം.